ആറ് സെന്റിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും രണ്ട് കോർട്ട്യാർഡ് സ്പേസും മൂന്ന് കാർ പാർക്കിംഗ് സൗകര്യവും മൂന്ന് ബാൽക്കണി സൗകര്യത്തോടും കൂടിയ ഒരു പ്രീമിയം വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിൽ എവിടെയും നല്ലൊരു വീടോ ഫ്ളാറ്റോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. എറണാകുളം ജില്ലയിൽ ഇത്തരത്തിലുള്ള വില്ലകളുടെയും ഫ്ളാറ്റുകളുടെയും വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ കൂടി ജോയിൻ ചെയ്യുക. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ നിന്നും വെറും നാലര കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളി ലുലു മാളിൽ നിന്നും ഏഴര കിലോമീറ്റർ മാറിയും ഇൻഫോ പാർക്കിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ ദൂരത്തിലും trikkakkara municipality ക്ക് കീഴിൽ വികാസവാണി ബസ് ജംഗ്ഷനിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. അഞ്ച് മീറ്റർ വീതിയുള്ള ഇന്റേണൽ റോഡ് സൗകര്യം ഇവിടെ ലഭ്യമാണ്. ആറ് സെന്റ് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ ഒരേ സമയം മൂന്ന് വലിയ വാഹനങ്ങൾ വരെ ഇവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റത്ത് ഗാർഡനിങ് വർക്കും മറ്റും ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണിത്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യം നല്ല വലുപ്പമുള്ള ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. വലിയ ഗ്ലാസ് ഏരിയ നൽകിയിരിക്കുന്നു. കൂടാതെ ഒരു കോർട്ട്യാർഡ് സ്പേസും ഇവിടെ നൽകിയിട്ടുണ്ട്. ടി വി യൂണിറ്റും ലിവിംഗ് ഏരിയയിൽ ലഭ്യമാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്നും കോർട്ട്യാർഡ് സ്പേസ് നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായാണ് ഈ ഒരു ഭാഗമൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. വലിയ വാർഡ്രോബുകളും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിൽ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയുമായി വേർതിരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കോട്ടും വാർഡ്രോബും എല്ലാം നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് സാമാന്യം നല്ല വലുപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഇലക്ട്രിക് ചിമ്മിനിയും മറ്റും നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും ഇവിടെ ചെയ്തിരിക്കുന്നു. സ്റ്റെയർ കേസ് കയറി വരുന്നത് വളരെ വിശാലമായ ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്.
ഇവിടെ വലിയ ഗ്ലാസ് ഏരിയ നൽകിയിരിക്കുന്നതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ സൂര്യപ്രകാശം അകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായി ടി വി യൂണിറ്റ് ഏരിയ നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും ഇവിടെ ചെയ്തിരിക്കുന്നു. നീളത്തിലൊരു ബാൽക്കണി കൂടി അപ്പർ ലിവിംഗ് സ്പേസിനോട് ചേർന്ന് നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കോട്ട് നൽകിയിട്ടുണ്ട്. വാർഡ്രോബും നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ വാർഡ്രോബുകൾ ഇവിടെയും നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമിനും ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് വലിയൊരു യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിട്ടുണ്ട്. മനോഹരമായ വലിയൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലായി സ്ഥിതി ചെയ്യുന്ന ആറ് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് എൺപത് ശതമാനവും ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.